ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഷോളാണ്, ഓഫറിലാണ് കേട്ടോ ഷോള് കാണിക്കണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തിൽ കുറച്ച് എല്ലാതും ചിലപ്പോൾ ഈ അഞ്ചെണ്ണം ചോദിക്കണവർക്ക് ഓരോന്നില്ല പറഞ്ഞിട്ട് ഓരോന്നൊക്കെ കമ്മിയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കൗണ്ട് സെയിലിടുകയാണ്. എൺപത് രൂപയാണ് കേട്ടോ ഈ ഷാളിന് വരുന്നത്, എൺപത് രൂപയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഓഫർ ഇതാക്കുക. അഞ്ചെണ്ണം എടുത്താൽ ഡെലിവറി ഇല്ല, ഫ്രീ ഇല്ല. അഞ്ചെണ്ണം എടുത്താൽ ഡെലിവറി ചാർജ് എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കുക, ഡെലിവറി ചാർജ് നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ എൺപത് രൂപയാണ്. ഇത് കണ്ടില്ലേ, ഒരു നമ്മൾ നൈറ്റിക്കൊക്കെ ഇടാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ്. ഒരു സിൽക്ക് അല്ല, ഒരു സാറ്റിൻ മോഡലാണ് കേട്ടോ. അപ്പോൾ എൺപത് രൂപ, കൊറിയർ ചാർജ് ഫ്രീ ഇല്ല കേട്ടോ. എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കാരണം ഒരു അഞ്ചോ ആറെണ്ണൊക്കെ ആയിട്ട് ഒരു വെയിറ്റ് നോക്കിയിട്ട് ചാർജ് പറഞ്ഞുതരും, അത് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ടാണ്, ഓഫർ പ്രൈസാണ്. ഇനി ഇതുമ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് തരുമോ ചോദിച്ചാൽ ഇല്ല. പിന്നെ നാളെ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നാളെ രണ്ട് വീഡിയോസായിട്ട് നമ്മളെ I shal fashion എന്നുള്ള ചാനലിൽ ചെറിയൊരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അത് കാരണം അതിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുക ഉണ്ടാവില്ല, ഇതിലായിരിക്കും കേട്ടോ വീഡിയോ അപ്ലോഡ് ആക്കുക. അപ്പോൾ ഇതാക്കണം, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഷാള് അഞ്ച് എണ്ണായിരുന്നു അഞ്ഞൂറ് രൂപക്ക് എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ ഓരോ വീഡിയോസിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊക്കെ വരുന്ന ഓരോന്ന് ഈ രണ്ടെണ്ണം മുമ്മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ ചിലപ്പോൾ ബാലൻസ് വരും. നമ്മളിപ്പോൾ കുറേ ആയില്ലേ, ഒരു ആയിരത്തി സംതിങ് അല്ല, രണ്ടായിരത്തിലേറെ ഷാളോളം നമ്മളിത് സെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടാളതാണ് കിട്ടാത്തത്. അപ്പോൾ അതിന് നാളെ തീരുമാനമാക്കി തരാം കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കാൻ മാത്രമേ ഞാൻ വരാറുള്ളൂ. പിന്നെ ചിലർ പറയും ചില സമയത്ത് നിങ്ങളാണല്ലോ വോയിസ് അയക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ ചില സമയത്ത് ഈ മെസ്സേജ് നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, വോയിസ് അയക്കാറുണ്ട്. അത് എൻ്റെ ഫോണിലും ഇവിടെയും ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം അഡ്രസ്സിൽ ഒരു മിനിറ്റ്, അഡ്രസ്സിൽ എന്തൊക്കെയെന്നോ ഫോൺ നമ്പർ അതുപോലെ ഇതാട്ടോ. ഇതിന് ചിലതിന് ഇവിടെ ഇങ്ങനെ വരാറുണ്ട്. എന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് ഇത് എൺപത് രൂപക്കാണ് കിട്ടുന്നത്. ഇനി ഓഫർ ഉണ്ടാവില്ല. ഓഫർ ഉണ്ടാവില്ല വെച്ചാൽ നമുക്ക് ഷാളുകൾ ഇതാട്ടോ. അപ്പോൾ എൺപത് രൂപയാണ് കേട്ടോ. ഏത് എത്ര എണ്ണമാണെങ്കിലും കൊടുക്കുക, ഏത് കൊടുക്കുക, കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കില്ലേ. അല്ലെങ്കിലും നമുക്ക് അഞ്ചെണ്ണം ആറെണ്ണം എന്നല്ല നമുക്ക് ഓരോ ഇതിലും നമുക്ക് വരാറുള്ളത് കേട്ടോ. എട്ടെണ്ണം പത്തെണ്ണം പന്ത്രണ്ടെണ്ണം. അതിൽ രണ്ട് ഷാള് ആളത് കിട്ടിയിട്ടില്ല പറഞ്ഞു.
ഒന്ന് ഞാനെടുത്ത് ഓർഡർ തോന്നണം, ഒരെണ്ണം ഞാനെടുത്ത് ഓർഡറാണ്. ഇതിൻ്റെ ഉള്ളിൽ ശാലുവാ, ശാലു ശാലുവോ അവിടെ കിടന്നുറങ്ങിയിരിക്കണം. ഇനി അതിൻ്റെ ഉള്ളിൽ വിട്ട് അങ്ങനെ പോകും. ചിലരൊക്കെ പറയേ രണ്ട് മാക്സി ഓർഡർ ചെയ്തിട്ട് മൂന്ന് മാക്സി വന്നു എന്നൊക്കെ. ചിലപ്പോൾ നമ്മളിങ്ങനെ ഓർഡർ ചെയ്ത് വെച്ചത് ഓർഡർ ചെയ്ത് വെച്ചത് ഇങ്ങനെ അങ്ങനെ ചിലപ്പോൾ പോ പോകലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവരോട് ഒന്നും പറയാറില്ല. അവർ കുറേ ആൾക്കാർ എന്താ താത്തങ്ങൾ രണ്ട് മാക്സി ഓർഡർ ചെയ്തിട്ട് മൂന്നെണ്ണം അയച്ചിക്കണ് മൂന്നെണ്ണം അയച്ചിക്കണെന്ന് പറയും. അപ്പോൾ ഇതാട്ടോ, ഇതിലേത് വേണമെങ്കിലും എടുക്കുക. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോരോ ഇതിൽ കുറച്ച് പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോസത്തെ ഓർഡേഴ്സ് നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മായി ലീവ് വരുന്നു, എല്ലാവരും ലീവിലാണ്, അവർക്ക് പൂരം ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ മെസ്സേജുകൾ നോക്കാതെ കിടക്കണമുണ്ട്. അപ്പോൾ എനിക്ക് പുതിയത് സ്റ്റാൻഡൊക്കെ കയറ്റണം എന്നുണ്ടെങ്കിൽ, ഷോള് കയറ്റണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തതല്ലേ, കൊറിയർ ചാർജ് നമ്മൾ കൊടുക്കില്ലല്ലോ, ഒരു കൊടുക്കുക, അങ്ങനെ ഓഫറിലിട്ട് നോക്കാന്ന്. അപ്പോൾ വെയിറ്റ് നോക്കി നിങ്ങൾ എത്ര എണ്ണം എടുക്കണമെന്ന് വെച്ചാൽ എൺപത് രൂപയാണ് വരുന്നത്. കിട്ടിയ ഒരുവിധം ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി നമ്മളെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താടോ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടോ? ശാലു കൂർക്കം വലിക്കണേ. സമയം പന്ത്രണ്ട് മണിയായി. നാളെ ചെറിയൊരു പരിപാടിയുണ്ട്. ഇനി ചെന്നിട്ട് അതിന് പോവാനുള്ള ഡ്രസ്സ് കട്ട് ചെയ്യാനുണ്ട്, അടിക്കാനുണ്ട്. നാളെ രാവിലെ പോവണം. അപ്പോൾ ഇതൊക്കെയാണ്. ജീവനുണ്ടെങ്കിൽ ഇനിയും കാണാൻ പറഞ്ഞ മാതിരി മരണപ്പാച്ചിൽ. ഇതുവരെ ശാലുവിനെയും കൊണ്ട് ഇങ്ങനെ ശാലു ആ ശാലു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. അപ്പോൾ ഇതൊക്കെ പുതിയ ഷാളെന്ന് വന്നതാണോ കറിയില്ല. ഓർഡർ കുറേ ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് ഈ ഷാള് ഓർഡർ എടുക്കുമ്പോൾ ഒന്ന് ചോദിക്കുമ്പോൾ ഒന്നുണ്ടാകും, ഒരാൾ നാലെണ്ണം ചോദിക്കുമ്പോൾ അതിൽ ഒന്നേ ഉണ്ടാകുള്ളൂ. അപ്പോൾ പിന്നെ അവരോട് പറയുമ്പോൾ ഇതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കുമ്പോൾ ആവുമ്പോഴാണ്. അപ്പോൾ ഇതാണ്.
അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഒക്കെ കാണുന്നുണ്ടാവില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൺപത് രൂപക്ക് കിട്ടുന്ന ഷാളുകളുടെ ഐറ്റംസ് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള്. ഇതേത് വേണമെങ്കിലും നിങ്ങൾക്ക് അഞ്ഞൂറ് റുപ്യക്കല്ല, എൺപത് രൂപക്ക് അഞ്ച് ഷാള്. അപ്പോൾ ഇത്രയും ഷാളുകളാണുള്ളത്. അപ്പോൾ ഇതിന്ന് എൺപത് രൂപക്ക് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചോളി. ഷാളാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുപാട് ആൾക്കാർ ഒരുപാട് പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പരാതി പറയലുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതാണ് ലാസ്റ്റത്തെ. അപ്പോൾ നാളെ ഇതിന് എന്ത് ചെയ്യണം, എൺപത് രൂപക്കാണ് നിങ്ങൾക്ക് തരാൻ പോണത് കേട്ടോ. അപ്പോൾ ബൈ.